കൊച്ചി മെട്രോയുടെ ആദ്യ പൈലിംഗ് തുടങ്ങിയപ്പോൾ തന്നെ നിർമ്മാണം എത്ര സമയത്തിനകം ഏതു വിധത്തിൽ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിന് പുതുമയായി. ഇരുന്നൂറ് മീറ്റർ നീളത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുന്നത്. ഇടപ്പള്ളി മുതൽ പാലാരിവട്ടം വരെയാണ് ആദ്യഘട്ടം. ഇരുപത്തഞ്ച് മീറ്റർ ദൂരം ഇടവിട്ടായിരിക്കും പില്ലറുകൾ സ്ഥാപിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ഒരു പില്ലർ എന്ന രീതിയിലാണ് നിർമ്മാണം. പാലാരിവട്ടം വരെ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ഘട്ടമായുള്ള ഇരുന്നൂറ് മീറ്ററിലെ നിർമ്മാണം നടത്തും. മെട്രോയുടെ സിവിൽ ജോലികൾക്കായുള്ള ടെൻഡറുകൾ അന്തിമഘട്ടത്തിലെത്തിയെന്ന് ഇ ശ്രീധരൻ പറഞ്ഞു.
കൊച്ചി മെട്രോ പദ്ധതി മൂന്ന് കൊല്ലത്തിനുള്ളിൽ ചെയ്തു തീർക്കണമെന്ന് ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അതിനുള്ള പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുവരെയായി എല്ലാ സിവിൽ വർക്ക്സിനുള്ള ടെൻഡേഴ്സും ഞങ്ങൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു.
ആലുവ മുതൽ പേട്ട വരെ ഇരുപത്തഞ്ചര കിലോമീറ്റർ ദൂരം നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് പിന്നിടുന്ന തരത്തിലാണ് കൊച്ചി മെട്രോ വിഭാവനം ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ മണിക്കൂറിൽ മുപ്പത്തിനാല് കിലോമീറ്റർ ആകും വേഗത. ഭാവിയിൽ ഇത് അറുപത് കിലോമീറ്റർ വരെയായി വർദ്ധിപ്പിക്കും. മൂന്ന് കോച്ചുകൾ വീതമാണുള്ളത്. ആയിരം യാത്രക്കാർക്ക് ഒരു ട്രെയിനിൽ സഞ്ചരിക്കാം. രാവിലെ അഞ്ചര മുതൽ രാത്രി പന്ത്രണ്ടര വരെയായിരിക്കും സർവീസ്. ഓരോ സ്റ്റേഷനിലും മുപ്പത് സെക്കൻഡ് വീതം നിർത്തിയിടും. ആകെ ഇരുപത്തിരണ്ട് സ്റ്റേഷനുകൾ. Prashant R Nair, Kochi, Indiavision.